വിശുദ്ധ അഞ്ചാം അധ്യായം മുതൽ തിരുവചനങ്ങൾ ആത്മാവിൽ ദരിദ്രരായവർ അവരുടേതാണ് അറിയിച്ചു ദരിദ്രവാൻമാർ അവർ ആശ്വസിപ്പിക്കപ്പെടും ശാന്തശീലർ ഭാഗ്യവാന്മാർ അവർ ഭൂമി അവകാശമാക്കും നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ അവർക്ക് സംതൃപ്തി ലഭിക്കും കരുണയുള്ളവർ അവർക്ക് കരുണ ലഭിക്കും ഹൃദയശുദ്ധിയുള്ളവർ അവർ ദൈവത്തെ കാണും സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ അവർപുത്രന്മാരെന്ന് വിളിക്കപ്പെടും നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ സ്വർഗരാജ്യം അവരുടേതാണ് ശിലയായി മാറിയ വിശുദ്ധ ഷെമിയോന്റെ ആ വിശുദ്ധന്റെ ജീവിതാനുഭവങ്ങളെക്കുറിച്ച് ഏറെ പറയുവാനുണ്ട് ജനിച്ച ഷെമിയോൻ സിലിയായിൽ ഒരാട്ടിടയനായിട്ടാണ് പരിചയപ്പെടുത്തുന്നത് ശൈത്യം സഹിക്കാൻ ബുദ്ധിമുട്ടായപ്പോൾ ബാലനായ ഷെമിയോൻ ഒരു ദിവസം ആടുകളെ ആലയത്തിലാക്കിയ ശേഷം അടുത്തുള്ള ദേവാലയത്തിലേക്ക് കടന്നു ചെന്നു അവിടെ വെച്ച് സുവിശേഷത്തിലെ അഷ്ടഭാഗ്യങ്ങൾ അവൻ വായിച്ചു കേട്ടു ഈ ഭാഗ്യങ്ങൾ എങ്ങനെ പ്രാപിക്കാമെന്ന് അന്വേഷിച്ചപ്പോൾ ഏകാന്ത ജീവിതമാണ് അതിനുള്ള മാർഗമെന്ന് ആ ബാലൻ കണ്ടെത്തി പരിപൂർണതയ്ക്ക് നല്ല വില കൊടുക്കേണ്ടി വരുമെന്ന് ഷമയോൻ മനസ്സിലാക്കി ബാലനായിരുന്നെങ്കിലും അവൻ അതിമാനുഷ്യമായ തപസ് അനുഷ്ഠിക്കാൻ തുടങ്ങി അറിയിൽ അവൻ ഒരു കയറുകിട്ടി മാംസം പഴുത്തഴുകുന്നതുവരെ അത് അഴിച്ചു മാറ്റിയില്ല ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ഭക്ഷണം കഴിച്ചിരുന്നുള്ളൂ മരുഭൂമിയിലെത്തിയപ്പോൾ നാൽപ്പത് ദിവസത്തെ ഉപവാസവും അവൻ അനുഷ്ഠിച്ചു സിറിയയുടെയും സീരിസിയയുടെയും അതിർത്തിയിൽ പത്തടി ഉയരത്തിൽ തൂണുകെട്ടി അദ്ദേഹം പ്രാർത്ഥനയിൽ കഴിഞ്ഞു ക്രമേണ അത് അറുപതടിയായി ഉയർത്തി അതിന്റെ വ്യാസം മൂന്നടിയും അതിൽ നിൽക്കാനും മുട്ടുകുത്താനും ഇരിക്കാനും സാധിക്കും കിടക്കാനാവുകയില്ല നോമ്പുകാലത്ത് അദ്ദേഹം നിൽക്കും അപ്പോൾ ആഹാരവും പാനീയവും ഉണ്ടാവുകയില്ല തിരുനാൾ ദിവസങ്ങളിൽ അതിൽ നിന്നുകൊണ്ട് വചനം പ്രസംഗിക്കും ഉപദേശങ്ങൾക്കായി ആളുകൾ കയറുകൊണ്ടുണ്ടാക്കിയ ഏണിയിൽ ചവിട്ടി അദ്ദേഹത്തിന്റെ അടുത്തെത്തുമായിരുന്നു മുപ്പത്തിയേഴ് വർഷം വെയിലും മഴയും കൊണ്ട് സ്തംഭത്തിൽ ആരാധനയില കഴിച്ചുകൂട്ടി ഈജിപ്തിലെ സന്യാസികൾ ഇത് കേട്ടിട്ട് അയാളെ ആ സ്തംഭത്തിൽ നിന്നും വിമോചിപ്പിക്കുവാൻ ഒരാളെ അയച്ചു ആ സന്യാസി ക്ഷമയോനോട് സാധാരണ മനുഷ്യനെ പോലെ ജീവിക്കുവാൻ ഉപദേശിച്ചു അതനുസരിക്കുവാൻ യാതൊരു മടിയും കാണിച്ചില്ല ആ വിനയത്വം കണ്ട സന്യാസി പറഞ്ഞു നിൽക്കൂ ധൈര്യം വരിക്കൂ ീതി ദൈവം അംഗീകരിച്ചിട്ടുള്ളതാണ് സന്യാസി സംതൃപ്തനായി മൂന്ന് നിശ്ചലമായി കാണപ്പെട്ടു ചിലർ കയറി നോക്കിയപ്പോൾ പ്രാർത്ഥനാ ഭാവത്തിൽ മരിച്ചു നിൽക്കുന്നതായി കണ്ടു ക്ഷമയോനെ അംഗീകരിക്കുക ദുർവഹമാണ് എങ്കിലും പരിപൂർണത പ്രാപിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹവും ദൈവം കാട്ടിക്കൊടുത്ത മാർഗത്തിലൂടെ വിശ്വസ്താപൂർവം ചരിക്കാനുള്ള ദൃഢനിശ്ചയവും നാമും ഏറ്റെടുക്കേണ്ടതാണ് അദ്ദേഹത്തിന്റെ ജീവിത എല്ലാവർക്കും പ്രചോദനമരുള്ളട്ടെ എന്ന് പ്രാർത്ഥിക്കാം നന്മകൾ തീരില്ല നിൻ തീരില്ലാ നിൻ കരുണായ തീരുവില്ലാ പോരൂകിയൻ മനസ് തകന്നപ്പോൾ വാരത്താലൻ മനം കലങ്ങിയപ്പോൾ മർബോടേ സാന്ത്വനം നൽകി കണ്ണൂനൂട ചെന്നേ യേശുനൻ മാർബോട കണ്ണുനി തൂടേ യേശുനൻ മറക്കൂ ചെയ്ത നന്മകൾ ഓരോ എണ് തീരില്ല തീരില്ല പാകൾ കരുണായിൽ തീരുവിളിയാൽ തീരില്ല ും കണ്ടു ജീവിതയും കാട്ടിനു മരണമുഖങ്ങൾ പലതും കണ്ടു ജീവിതനൗകയും കാറ്റിനുലഞ്ഞു കാട്ടിനെ ശാസിച്ചു സ്വസ്ഥത നൽകി ീരത്തണച്ചുനാഥൻ കാട്ടിനെ ശാസിച്ചു സ്വസ്ഥത നൽകി തീരത്തണച്ചേ കേശുനാഥൻ മറക്കുവാ കഴിയില്ല നീ ചെയ്ത നന്മകൾ ീരില്ല നിൻ പ ഭാരങ്ങൾ പെരുകിയപ്പോൾ എൻ പരിശ്രമങ്ങൾ പാഴായപ്പോൾ ആവശ്യ പാരങ്ങൾ എരുപ്പോ പരിശ്രമങ്ങൾ പാഴായപ്പോൾ അരികിൽ എനിക്ക് ആയി േശു നിറച്ചു തന്നോ എന്നിൽ എനിക്കായി വന്നോ എന്ന പടകും യേശു നിറച്ചു തന്നോ മാറപ്പൂ കറിയില്ല നീ ചെയ്ത നന്മകൾ ീരില്ല നിൻക്ക് പാകേ നിൻക